പ്രവാസ ലോകത്തെ പുതുപുത്തൻ വാർത്തകൾ അറിയുന്നതിനായി നിങ്ങൾ ഈ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
2023-ൽ സ്ഥാപിച്ച എല്ലാ മുൻ റെക്കോർഡുകളും മറികടന്ന് ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ട് യാത്രക്കാരുടെ എണ്ണത്തിൽ 2024 ആദ്യപാദത്തിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചു. ഈ പാദത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ ശ്രദ്ധേയമായ വർധനവ് രേഖപ്പെടുത്തി. അതുപോലെ തന്നെ വിമാനങ്ങളുടെ ചലനങ്ങളിൽ 23.9 ശതമാനവും ചരക്ക് പ്രവർത്തനങ്ങളിൽ 15.4 ശതമാനവും ഗണ്യമായ വളർച്ച രേഖപ്പെടുത്തി. ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ 2024 ആദ്യ പാദത്തിൽ മൊത്തം 1,31,71,540 പേർ യാത്ര ചെയ്തു. ജനുവരിയിൽ 45,33,212 യാത്രക്കാരും ഫെബ്രുവരിയിൽ 43,68,710 യാത്രക്കാരും മാർച്ചിൽ 42,69,618 യാത്രക്കാരും ഇതിൽ ഉൾപ്പെടുന്നു. ഖത്തറിലെ വൈദ്യുതീകരിച്ച പബ്ലിക് ബസ്സുകളുടെ ശതമാനം 2024 ആദ്യ പാദത്തിൽ 73 ശതമാനത്തിലെത്തി. ഖത്തർ ദേശീയ പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന തന്ത്രത്തിന്റെ ചുവട് പിടിച്ച് ഗതാഗതത്തിൽ സീറോ എമിഷൻ ട്രാൻസിഷൻ കൈവരിക്കുന്ന കാര്യത്തിൽ ഖത്തറിനെ മുൻനിര രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നതെന്ന് ഗതാഗത മന്ത്രി ജാസിം സെയ്ഫ് അഹമ്മദ് അൽ സുലൈത്തി പറഞ്ഞു. ഓട്ടോണോമസ് ഇ മൊബിലിറ്റി ഫോറത്തിന്റെ ഉദ്ഘാടന സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2 ദിവസത്തേക്ക് ഖത്തർ നാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ഫോറം ഗതാഗത മന്ത്രാലയത്തിന്റെ ആതിഥേയത്വവും Just Us and Auto Marketing Services സംഘടിപ്പിക്കുകയും ചെയ്തു. ഖത്തറിൽ അംഗീകരിച്ച മാനദണ്ഡങ്ങളുമായി എത്രത്തോളം ഇവിയുടെ സ്പെസിഫിക്കേഷനുകൾ പൊരുത്തപ്പെടുന്നുവെന്നും അവ പാലിക്കുന്നുവെന്നും ഉറപ്പാക്കാനും അവയുടെ സർട്ടിഫിക്കേഷനുകൾ പുറത്തുവിടാനും ഗതാഗത മന്ത്രാലയം പ്രത്യേക കേന്ദ്രം ഉടൻ സ്ഥാപിക്കുമെന്നും അൽ സുലൈത്തി അറിയിച്ചു. ഖത്തറിൽ നോൺ അയോണൈസിംഗ് റേഡിയേഷൻ ലെവലുകളുടെ വിശകലനത്തെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രി Doctor Abdullah bin Abdul Aziz bin Turki Al Subai ഉദ്ഘാടനം ചെയ്തു. വികിരണത്തിന്റെ തോത് സൂചിപ്പിക്കുന്ന വിവിധ നിറങ്ങളിലുള്ള ഗ്രാഫുകൾ വഴി ലളിതവും എളുപ്പവുമായ കാഴ്ച Non Ionising Radiation Index Level എന്ന പ്ലാറ്റ്ഫോം പൊതുജനങ്ങൾക്ക് നൽകുന്നു. ഇലക്ട്രിക്കൽ ഇൻസ്റ്റാളേഷനുകൾ, റേഡിയോ, ടെലിവിഷൻ, സെല്ലുലാർ നെറ്റ്വർക്കുകൾ എന്നിവയിൽ നിന്ന് പുറപ്പെടുന്ന വൈദ്യുതകാന്തിക ആവൃത്തികളിൽ ഖത്തർ നിവാസികളുടെ അവബോധം വളർത്താനും സംരക്ഷണം വർദ്ധിപ്പിക്കാനുമാണ് പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം അതിന്റെ വെബ്സൈറ്റിൽ ആരംഭിച്ച പ്ലാറ്റ്ഫോം ലക്ഷ്യമിടുന്നത്. അറ്റൻഡൻസിലും വേതനത്തിലും തട്ടിപ്പ് നടത്തിയ കുറ്റത്തിന് രാജ്യത്തെ 9 സർക്കാർ ജീവനക്കാരെ ക്രിമിനൽ കോടതിയിലേക്ക് റഫർ ചെയ്തു. നേരത്തെ അറസ്റ്റിലായ പ്രതികൾക്കെതിരെ ഓഡിറ്റ് ബ്യൂറോയുടെ ഏകോപനത്തിൽ പബ്ലിക് പ്രോസിക്യൂഷൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജോലിസ്ഥലത്ത് ഇല്ലാതിരുന്ന സമയത്ത് തങ്ങൾ ഓഫീസിലാണെന്ന് കാണിക്കാനും തൊഴിലുടമയുടെ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച് തങ്ങൾക്ക് നൽകേണ്ടതല്ലാത്ത ആ മണിക്കൂറുകൾക്കുള്ള വേതനം കൈപ്പറ്റാനും അവർ ഹാജർ സമയത്തിൽ കൃത്രിമം കാണിച്ചതായി കണ്ടെത്തി.
അന്വേഷണത്തിൽ അവരിൽ ഒരാൾ ജോലിസ്ഥലത്തു നിന്നും പുറത്തു കടക്കുന്ന സമയവും പ്രതികൾ ഓരോരുത്തരുടെയും തൊഴിൽ കാർഡ് മുഖേന രേഖപ്പെടുത്തിയതായി കണ്ടെത്തി. ഇത് അവർ ജോലിസ്ഥലത്ത് ഹാജരാണെന്ന് സ്ഥാപനം നൽകിയ ഔദ്യോഗിക മൊഴികളിൽ കാണാം. പൊതുഫണ്ട് വിനിയോഗിക്കുക, ഔദ്യോഗിക രേഖകൾ വ്യാജമായി ചമയ്ക്കൽ, ഉപയോഗിക്കൽ എന്നീ കുറ്റങ്ങളാണ് പ്രതികൾ ചെയ്തിരിക്കുന്നതെന്നും ഈ പ്രവൃത്തികൾ തടവും പിഴയും ശിക്ഷാർഹമായ കുറ്റകൃത്യങ്ങളാണെന്നും പ്രോസിക്യൂഷൻ പ്രസ്താവനയിൽ പറഞ്ഞു.